Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. എനിക്കറിയാം എല്ലാവരും പുതിയ റെസിപ്പി എന്തായിരിക്കും എന്ന് നോക്കിയിരിക്കുക. ഞാനിടുന്ന റെസിപ്പിയൊക്കെ സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ? കാരണം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതല്ലേ. എന്നും നമ്മൾ ബീഫും ചിക്കനും മട്ടനും മീനും ഒന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സീസൺ അനുസരിച്ച് നമുക്ക് എന്തോ കിട്ടുന്നേ അതിനനുസരിച്ചുള്ള റെസിപ്പികളാണ് ഞാൻ ഇടാൻ ട്രൈ ചെയ്യുന്നത്. ഇപ്പോ തണുപ്പ് സമയമായതുകൊണ്ട് നാരങ്ങയ്ക്കൊക്കെ വില കുറവാണ്. അതുകൊണ്ട് നാരങ്ങ ഞാൻ ഓൾറെഡി ചുമന്ന ഇടുന്നത് കാണിച്ചു, അച്ചാറിടുന്നത്. ഇത് വെള്ള നാരങ്ങ, അതായത് നാരങ്ങ വെള്ളക്കിടുന്നതെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും, അല്ലെങ്കിൽ നാരങ്ങ വെള്ള അച്ചാർ ഇടുന്നത്. അതെങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ എന്റെ വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നത് പോലെ സത്യം പറഞ്ഞ ആരാണ് ആദ്യ കമന്റ് ഇടുന്നതെന്നറിയാൻ ഞാനും ഭയങ്കര ആകാംക്ഷയോടെ നോക്കിയിരിക്കും. ഇപ്പൊ അതൊരു രസമായി തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുമ്പോ ഞാനും വീഡിയോ ഇട്ട് ആദ്യം നോക്കും ആരാണ് ഇന്ന് എന്റെ വീഡിയോയ്ക്ക് വേണ്ടി ആദ്യം കാത്തിരിക്കുന്നത്. അപ്പോ കമന്റ് ആദ്യം ഇടാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് ഒന്ന് രണ്ടുപേർക്കൊക്കെ വിഷമം പറഞ്ഞ് ഇട്ടു, ചേച്ചിയുടെ ഒക്കെ ആദ്യം ഇടാൻ പറ്റിയില്ല. വിഷമിക്കണ്ട, നിങ്ങളുടെ സപ്പോർട്ട് തന്നെ ധാരാളം. നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നു, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ ട്രൈ ചെയ്യുന്നു, അത് മാത്രം മതി എനിക്ക്. കമന്റ് ഇട്ടാലും ഇല്ല എന്ന് വെച്ച് കമന്റ് ഇടണ്ടെന്നല്ല, ഇട്ടാൽ എനിക്ക് കുറച്ചുകൂടി സന്തോഷമാവും, നിങ്ങളത് കണ്ടല്ലോ, നിങ്ങൾ ട്രൈ ചെയ്തല്ലോ എന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇത് 18 നാരങ്ങ ഞാൻ ആവി കയറ്റി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം ഞാൻ നാരങ്ങ അച്ചാറിടാൻ എങ്ങനെ അച്ചാറിട്ടാലും അത് ആവി കയറ്റിയിട്ടേ ചെയ്യാറുള്ളൂ. കയ്പ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നേ. ഇത് ഒത്തിരി അങ്ങ് ആവി കയറി പൊട്ടിപ്പോവരുത്. അങ്ങനെ ആയാൽ അതിന്റെ നീരൊക്കെ പുറത്തു പോകും, നമുക്ക് പീസാക്കാൻ പറ്റില്ല, രുചിയും കാണത്തില്ല. അതുകൊണ്ടൊന്ന് ഞെങ്ങു കൊള്ളുന്ന പരുവം. ആ പരുവത്തിന് തീ ഓഫ് ചെയ്ത് കുറച്ചു നേരം അതിൽ തന്നെ വെച്ചേക്കുക. ആ ചൂടത്തിരുന്ന് വീണ്ടും അത് നല്ലതുപോലെ പരുവമായിക്കൊള്ളും. അങ്ങനെ ആവി കയറ്റി തുടച്ചു വെച്ചിരിക്കുന്ന നാരങ്ങയാണിത്. ഇനി നമുക്കിത് പീസാക്കണം. നമ്മൾ മറ്റേ അച്ചാറിന് പീസാക്കിയ കണക്കല്ല, ഇത് കുറച്ചുകൂടി ചെറുതായിട്ടാ പീസാക്കുന്നത്. ദേ ഞാനിവിടെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ 8 കഷ്ണമാക്കി. ഇതിപ്പോ 8 കഷ്ണം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇനിയും ചെറുതാക്കണേ ചെറുതാക്കണം, വലുതാക്കണേ വലുതാക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിങ്ങനെ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഇതിന്റെ മുകളിൽ ഉപ്പിട്ട് ഞാൻ ഒരു ദിവസം വെച്ചു. കുറഞ്ഞതൊരു 10-12 മണിക്കൂറെങ്കിലും വെക്കണം, എങ്കിലേ രുചി കിട്ടത്തുള്ളൂ, കയ്പും കുറഞ്ഞിരിക്കത്തുള്ളൂ. അതിനു വേണ്ടിയാ. അപ്പൊ നമുക്കിത് ഉപ്പിട്ട് വെക്കാം.
ഇങ്ങനെ നല്ലതുപോലെ ഉപ്പിട്ട് അടച്ചു വെച്ചേക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ദിവസം വെച്ചു. അതായത് തലേന്ന് വൈകിട്ട് പീസാക്കി വെച്ചിട്ട് പിറ്റേന്ന് വൈകിട്ടാണ് ഞാനിത് അച്ചാറിട്ടത്. നിങ്ങൾ നിങ്ങളുടെ ടൈം ഫിക്സ് ചെയ്തോ, പക്ഷെ കുറഞ്ഞതൊരു 12 മണിക്കൂറെങ്കിലും ഇരുന്നാൽ ഏറ്റവും നല്ലത്. അതിനു മുമ്പും ഇടാം, പക്ഷേ ടേസ്റ്റും ഇച്ചിരി കുറവായിരിക്കും, കയ്പും കുറച്ച് കാണും. നമ്മുടെ നാരങ്ങ ഒരു ദിവസമായി നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. വേണ്ട സാധനങ്ങൾ: വെളുത്തുള്ളി, പച്ചമുളക്, അത് നിങ്ങളുടെ എരി അനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇഞ്ചി, അത് ഒത്തിരി കൊത്തി അരിയണ്ട, എന്നാൽ ഒത്തിരി വലുതായിട്ടുമല്ല, അങ്ങനെ അരിയണം. കറിവേപ്പില. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒന്നും അളവ് പറയുന്നില്ല, കാരണം പല നാട്ടിലും നിങ്ങൾക്ക് ഡിഫറെന്റ് ടേസ്റ്റ് ഉള്ളവരാ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോ. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ഇത്രയും അളവ് വേണമെന്നുള്ളവര് കറക്റ്റ് ഇത്രയും എടുത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിത് കുക്ക് ചെയ്യുമ്പോൾ ആ സമയത്ത് പറഞ്ഞു തരാം.
ചീനച്ചട്ടി വെച്ചു, എണ്ണ ചൂടായി. നമുക്കിതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനിയും അടുത്തത് വെളുത്തുള്ളി. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ഇടാം. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുക്കാലും വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകിടാം. എന്നിട്ട് ആ കറിവേപ്പിലയും കൂടെ ഇടാം. നിങ്ങൾക്കിതിൽ മഞ്ഞപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല. ഞാൻ പക്ഷേ മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. ഇതിപ്പോൾ എന്താ നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, വെള്ള അച്ചാറാണല്ലോ. ഇനി ഇതിലേക്ക് തീ ഏറ്റവും കുറച്ചിട്ട് ഞാൻ നമ്മുടെ നാരങ്ങയിൽ നിന്ന് ഊറി വന്ന ആ ചാറ് അത് ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാ. അതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. തീ തീരെ കുറച്ചിട്ട് വേണേ ആ ചാറ് ഒഴിക്കാൻ, അല്ലെങ്കിൽ ആ എരി മൂക്കിലൊക്കെ കയറും.
ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും ഇട്ട് നല്ലതുപോലെ യോജിപ്പിക്കാം.
നിങ്ങൾക്കല്പം ഗ്രേവിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇപ്പോൾ തിളച്ച വെള്ളം ചേർക്കാം ആവശ്യത്തിന്. അതുപോലെ വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. ഞാനിത് രണ്ടും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ആ നാരങ്ങ ഇടാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇത് ഒരു 1-2 മിനിറ്റ് ചെറു തീയിൽ ഒന്ന് ആവി കയറട്ടെ. ഒത്തിരി അങ്ങ് നാരങ്ങ ആവി കയറ്റിയപ്പോൾ ഒത്തിരി അങ്ങ് വെന്ത് പോയതാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ പാകം ശരിയാക്കണം. ഇതിപ്പോൾ നമ്മുടെ അച്ചാർ ശരിയായിട്ടുണ്ട്. ഞാൻ എക്സ്ട്രാ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഉപ്പ് എല്ലാം പരുവത്തിന് ചേർക്കാം ഇതിനകത്ത്. ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി നാരങ്ങ നല്ല പുളിയുണ്ട്, അതുകൊണ്ട് ചേർക്കുന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടം, ചേർക്കുന്നെങ്കിൽ 3-4 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും തിളച്ച വെള്ളം ചേർക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റ് എന്ന് പറയുന്നത് അറിയാമല്ലോ, ഒരു ലേശം മുകളിൽ കൂടി പഞ്ചസാര, ഒരു ലേശം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ച് യോജിപ്പിക്കാം.
ഇപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളക്കിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും നാരങ്ങ മേടിച്ചോണ്ട് വന്നിട്ട് ട്രൈ ചെയ്യണം. ഇതിട്ടിട്ടുടനെ കുപ്പിക്കകത്തോട്ട് മാറ്റണ്ട, ഒരു ദിവസം അങ്ങനെ തന്നെ ആ പാത്രത്തിൽ ഇരിക്കട്ടെ. അതിനുശേഷം ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു കുപ്പിയിൽ മാറ്റി വെക്കാം. ഇതിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. വീണ്ടും ഇതുപോലെ ഈസി ആയിട്ടുള്ള ഒരു പുതിയ ഡിഷുമായി ഞാൻ വരാം. Thanks for watching this video. Bye. God bless you.